കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഞാൻ നിങ്ങളുമായി സംവദിച്ചത് സെയിൽസ് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ്, നമ്മളിലേക്ക് നമ്മുടെ ബിസിനസ് കൂട്ടുന്നതിനെ കുറിച്ചാണ്. അതിലെ 6 പോയിന്റിൽ 4 പോയിന്റാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് ഞാൻ പറഞ്ഞു വെച്ചത്. മറ്റ് 2 പോയിന്റുകളും ബാക്കിയാണ്. അതേക്കുറിച്ചാണ് ഇന്നെനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed IQBAL മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സെയിൽസ് വർദ്ധിപ്പിക്കാതെ നമ്മുടെ കമ്പനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ബിസിനസ് വർദ്ധിപ്പിക്കാതെ കമ്പനി മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. അതിന്റെ 4 പോയിന്റുകൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, നമ്മൾ പ്രോസ്പെക്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു, പുതിയ കസ്റ്റമറെ കണ്ടെത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. മറ്റൊന്ന് റീആക്ടിവേറ്റിംഗ് ഓൾഡ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ പഴയ കസ്റ്റമേഴ്സിനെ കുറെ കാലങ്ങളായി എടുക്കാത്ത ആളുകളെ നമ്മൾ അവരെ കൊണ്ട് വീണ്ടെടുപ്പിക്കുക എന്ന് പറഞ്ഞു. മറ്റൊന്ന് പറഞ്ഞു അപ്സെല്ലിങ്. ഒരു 10 രൂപയുടെ സാധനം വാങ്ങിക്കാൻ വരുന്ന ആളെ കൊണ്ട് 12 രൂപയുടെ സാധനം എങ്ങനെ വാങ്ങിപ്പിക്കാം എന്നതിനെ കുറിച്ച് പറഞ്ഞു. മറ്റൊന്ന് പറഞ്ഞു, ഒരു സാധനം വാങ്ങിക്കാൻ വരുന്ന വ്യക്തിയെ കൊണ്ട് മറ്റൊരു സാധനം കൂടി വാങ്ങിപ്പിച്ചുകൊണ്ട് ക്രോസ് സെല്ലിംഗ് നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ 4 കാര്യത്തിലും നമുക്ക് വേറെ അഡീഷണൽ ആയിട്ടൊരു എക്സ്പെൻസും വരാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന 2 കാര്യങ്ങളിൽ നമുക്കത് എക്സ്പെൻസ് വരുന്ന കേസാണ്. അത് മാത്രമല്ല, അത് മാനേജ്മെന്റ് എടുക്കേണ്ട തീരുമാനം കൂടിയാണ്. മാനേജ്മെന്റ് ഒരു കമ്പനിയുടെ ഓണർ എന്നുള്ള നിലക്ക് അവർക്ക് എടുക്കാൻ പറ്റുന്ന, ഒരു സെയിൽസ് മെമ്പർക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെ സെയിൽസ് ടീമിന്, സെയിൽസ് സംഘത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ടത് പുതിയൊരു പ്രൊഡക്റ്റ് ലൈൻ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രൊഡക്റ്റ് ലൈൻ ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ കടയിലേക്ക് കയറി വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ഉള്ള കസ്റ്റമർ, നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നോ അദ്ദേഹത്തെ കൊണ്ട് ഈ ഒരു സാധനം കൂടി വാങ്ങിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വോളിയം നമുക്ക് അവിടെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എല്ലാവർക്കും എന്ത് പ്രൊഡക്റ്റ് വേണമെന്നാലും വാങ്ങിക്കാവുന്ന ഒരു 100 കസ്റ്റമറെ നമ്മൾ ഡ്രീം 100 ഒക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട്. എന്ത് പ്രൊഡക്റ്റ് കൊണ്ടുവന്നാലും എന്ത് പുതിയ സാധനം നമ്മൾ കൊണ്ടുവന്നാലും ഒരു സ്കീം ഇംപ്ലിമെന്റ് ചെയ്താലും അത് ആദ്യമേ എടുക്കാൻ തയ്യാറാവുന്ന ഒരു ഡ്രീം 100 കസ്റ്റമേഴ്സ്, അത്തരത്തിലുള്ള ആളുകളിലൂടെ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുമ്പോൾ, പുതിയ പ്രൊഡക്റ്റ് ലൈൻ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ നമ്മുടെ ബിസിനസ്സുകൾ കൂടി വരും. അതിലൂടെ നമ്മുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. മറ്റൊരു കാര്യം വളരെ ക്രിട്ടിക്കായിട്ടുള്ള കാര്യമാണ്, നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്ന പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുന്ന രൂപത്തിൽ തന്നെ മാന്യമായ രീതിയിൽ അത് കൃത്യമായ സർവീസ് കൊടുത്തുകൊണ്ട് പ്രോഫിറ്റ് കൂടുതൽ കിട്ടുന്ന രൂപത്തിൽ നമുക്ക് ഒരു സെയിൽ ചെയ്യേണ്ടതുണ്ട്. അതിന് നമുക്ക് അവസാനം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ ഇൻക്രീസ് your price എന്നുള്ളതാണ്. നമ്മുടെ വില കൂട്ടുക എന്നുള്ളത്, വില കൂട്ടി വിൽക്കുക എന്നുള്ളത്. അതിലൂടെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും, സെയിൽസ് വോളിയം കൂട്ടാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻക്രീസ് your price എന്ന് പറയുന്നത് ഒരൊറ്റ മിനിറ്റ് വെറുതെ ഇരിക്കുന്ന പ്രോഡക്റ്റിന്റെ മേലെ നമ്മൾ പ്രൈസ് കൂട്ടി വിൽക്കുക എന്നുള്ളതല്ല. ഒരു പ്രോഡക്റ്റിന് പ്രൈസ് കൂട്ടുമ്പോൾ അതിനോടൊപ്പം എന്ത് വാല്യൂ നമുക്ക് കസ്റ്റമർക്ക് അഡീഷണൽ ആയിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ചിന്തിക്കേണ്ടത്. അത്ര വാല്യൂ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൈസ് കൂട്ടിക്കൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ ശ്രമിച്ചാൽ അവിടെ അതിലൂടെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ വോളിയം ബിസിനസ് കൂട്ടാൻ പറ്റും. അതിലൂടെ നമ്മുടെ കമ്പനിയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും കഴിയും. ഈ 6 പോയിന്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരു ബിസിനസ്സിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന 6 വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഈ 6 പോയിന്റുകളും നിങ്ങളുടെ ബിസിനസ്സിൽ ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്തു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ റിസൾട്ട് അതിലൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. 100% നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സ്ട്രാറ്റജികളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ബിസിനസ്സിലും ഈ സ്ട്രാറ്റജികൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ഉയർച്ചയിലേക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാമെന്ന വിശ്വാസത്തോടെ keep watching, keep supporting me. Thank you so much.